ഓണത്തെ വരവേൽക്കാൻ തൃശൂർ ശക്തന്റെ തട്ടകത്തിൽ ഭീമൻ പൂക്കളമൊരുക്കി. വടക്കുന്നാഥ ക്ഷേത്രത്തിലെ തെക്കേ ഗോപുര നടയിലാണ് അറുപതടി വ്യാസത്തിൽ പൂക്കളമൊരുക്കിയത്. തൃശൂരിലെ സായാഹ്ന സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഭീമൻ പൂക്കളം തയ്യാറാക്കിയത്.
പുലർച്ചെ അഞ്ചിനാരംഭിച്ച പൂക്കളമൊരുക്കൽ നാല് മണിക്കൂറിലധികം സമയമെടുത്താണ് പൂർത്തിയാക്കിയത്. അറുപതടി വ്യാസത്തിൽ ഒരുക്കിയ പൂക്കളത്തിൽ പ്രധാനമായും മഞ്ഞയും ഓറഞ്ചും നിറത്തിലുള്ള ചെണ്ടുമല്ലി പൂക്കളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പുലർച്ചെ മുതൽ ഭീമൻ പൂക്കളം കാണാനായി വലിയ ജനത്തിരക്കാണ് തെക്കേ ഗോപുരനടയിൽ അനുഭവപ്പെട്ടത്. പതിനെട്ട് വർഷങ്ങളോളമായി സായാഹ്ന സൗഹൃദ കൂട്ടായ്മ ഭീമൻ പൂക്കളം ഒരുക്കുന്നുണ്ട്.
ഈ പൂക്കളം ഞങ്ങൾ നൂറ്റി അമ്പതോളം വരുന്ന സന്നദ്ധ പ്രവർത്തകരുടെ കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. പതിനെട്ട് വർഷമായി ഇത് പതിനെട്ടാമത്തെ പൂക്കളമാണിത്. ഞങ്ങൾ രണ്ടായിരത്തി എട്ടിൽ ആരംഭിച്ച സംരംഭമാണ്. ഇന്നിപ്പോൾ പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. തൃശ്ശൂരിന് സ്വന്തമായി ഒരു പൂരമുണ്ട്, തൃശ്ശൂരിന് സ്വന്തമായി ഒരു പുലിക്കളിയുണ്ട്. ഇന്നിപ്പോൾ തൃശ്ശൂരിന് സ്വന്തമായി ഒരു അത്തഘോഷയാത്രയും കൂടി ഞങ്ങൾ പ്രദാനം ചെയ്യുകയാണ്.
ഇരുന്നൂറോളം പേരുടെ കഷ്ടപ്പാടാണ് ഭീമൻ പൂക്കളമായി വിടർന്നത്. പൂക്കളത്തിൽ തുടങ്ങി കുമ്മാട്ടിയും പുലികളിയുമെല്ലാമായി ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് ശക്തന്റെ തട്ടകം. Amrita News, Thrissur.